നമസ്കാരം, ഞാൻ Gaurav Khanna നിങ്ങളെ ഇന്ത്യയുടെ ടയർ BKT knowledge സീരീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വെല്ലുവിളി നിറഞ്ഞ നിമിഷങ്ങളിലും സങ്കീർണ സാഹചര്യങ്ങളിലും ഒരു യഥാർത്ഥ നായകൻ തന്റെ മിടുക്കും പൊരുത്തപ്പെടലും കൊണ്ട് വിജയം കൈവരിക്കുന്നു. BKT AT 621 ഏതാണ്ട് അങ്ങനെയാണ്. മൃദുവായ മണ്ണുള്ളിടത്തും തന്റെ ക്ഷമത കൊണ്ട് വളരെ എളുപ്പത്തിൽ വിജയം നേടുന്നതിൽ കാര്യക്ഷമമാണ്. നൂതനവും പിന്നെ 4 വീൽ ഡ്രൈവ് കോൺഫിഗറേഷനുമുള്ള BKT AT 621 ബാക്ക്ഹോ ലോഡറുകളുടെ പിന്നിലും മുന്നിലുമുള്ള ടയറുകൾക്കായി മികച്ച ഓപ്ഷനാണ്. കുഴിക്കലോ ലോഡിങ്ങോ ആയാലും BKT AT 621 അതിന്റെ എക്സ്ട്രാ ഡീപ് ട്രെഡ് ഡിസൈൻ കാരണം മികച്ച ഗ്രിപ്പും പിന്നെ സ്ഥിരതയും പ്രദാനം ചെയ്യുന്നു. അതുമാത്രമല്ല, ഇതിന്റെ സെൽഫ് ക്ലീനിംഗ് പ്രോപ്പർട്ടീസ് നനഞ്ഞ മണ്ണിനെ ടയറിൽ ഒട്ടിപ്പിടിക്കാൻ അനുവദിക്കില്ല, പിന്നെ നൽകുന്നു പരമാവധി ട്രാക്ഷനും പിന്നെ അസാധാരണ പ്രകടനവും നൽകുന്നു. മികച്ച കട്ട് ആൻഡ് ചിപ്പ് റെസിസ്റ്റന്റ് സംയുക്തം ഈ ടയറുകളെ ഉറപ്പുള്ളതാക്കി മാറ്റുന്നു. അതിനാൽ ഇതോടും വർഷങ്ങളോളം. ബാക്ക്ഹോ ലോഡറുകളിൽ നിങ്ങളുടെ ആവശ്യകത സ്പെഷ്യൽ ആയാലും കട്ട് ആൻഡ് ചിപ്പ് റെസിസ്റ്റന്റ് കമ്പൗണ്ടിന്റെ ആയാലും അല്ലെങ്കിൽ എക്സ്റ്റൻഡഡ് ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ ലളിതമായി പറഞ്ഞാൽ മികച്ച പ്രകടനത്തിന്റെ BKT AT 621 നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കുന്നതിനായി കഴിവുള്ളത്.